ഇംഗ്ലീഷ് മരുന്നുകൾക്ക് വലിയ വിലക്കുറവുമായി പായിപ്ര മെഡിക്കൽസ് പായിപ്ര സ്കൂൾ പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ എസ് എം റഫീഖ് തങ്ങൾ മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇംഗ്ലീഷ് മരുന്നുകളുടെയും വെറ്റിനറി മരുന്നുകളുടെയും വമ്പിച്ച വിലക്കുറവൊരുക്കി പായിപ്ര മെഡിക്കൽസ് പ്രവർത്തനമാരംഭിച്ചു. പേഴയ്ക്കാപ്പള്ളി ചെറുവട്ടൂർ റോഡിൽ പായിപ്ര സ്കൂൾ പടിയിലാണ് പായിപ്ര മെഡിക്കൽസ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ എസ് എം റഫീഖ് തങ്ങൾ പായിപ്ര മെഡിക്കൽ സ്റ്റോർ നാടിന് സമർപ്പിച്ചു. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പായിപ്ര പ്രദേശത്തിന് ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരുന്നു മെഡിക്കൽ സ്റ്റോർ. ഇതിനെ തുടർന്നാണ് എല്ലാവിധ മരുന്നുകളുടെയും വലിയ ശേഖരമൊരുക്കി പായിപ്ര മെഡിക്കൽസ് ഇന്നു മുതൽ പ്രവർത്തനം തുടങ്ങിയത്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പുറമെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. പായിപ്ര സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ഷിയാസ് ബദരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സക്കീർ ഹുസൈൻ, ജയശ്രീ ശ്രീധരൻ, പായിപ്ര പ്രദേശത്തെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരായ advocate Eldhose P Paul, Siraj Musharimolam, Jalal, M M Kochunni, M M Muhammad, Payipra central Juma Masjid president Hameed Haji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിയാറ് ഇരുപത്തിയഞ്ച് എന്ന നമ്പറിലോ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തിരണ്ട് നാൽപ്പത്തിയെട്ട് എഴുപത്തിമൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.